പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന നീതി നിഷേധത്തിനെതിരെയുള്ള ശക്തമായ സമരവുമായി മുന്നോട്ട് പോവുകയാണ് മുസ്ലിം ലീഗ്. ഇതുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് കടപ്പുറത്ത് ഡിസംബർ ഒമ്പതാം തീയതി വ്യാഴാഴ്ച വഖഫ് സംരക്ഷണ റാലി സംഘടിപ്പിക്കുകയാണ്. ഇത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും ആത്മാർത്ഥമായി മുന്നോട്ട് വരികയും ഇത് ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
മുസ്ലിം ലീഗിന്റെ അകക്കം യാത്ര യുവജന യാ- സം- സംരക്ഷണ റാലി സിന്ദാബാദ്.
ആ, കിട്ടി കിട്ടി കിട്ടി.
കിട്ടി കിട്ടി കിട്ടി.
എന്നാ ആയിക്കോട്ടെ, ശരി എന്നാൽ.
നിങ്ങൾ എവിടുന്നാണ്?
ഞാൻ ചെലക്കലങ്ങാടി ചെലക്കലങ്ങാടി നിന്നാണ്.
ചെലക്കനങ്ങാടിന്ന്.
പിന്നെ
ചേളാരി ചെനക്കലങ്ങാടിന്നാ?
ചേളാരി ചെനക്കലങ്ങാടി നിന്ന് പുറപ്പെടുകയാണ്. അപ്പോൾ നമ്മളുടെ ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും ഞാൻ അവിടെ എത്തും.
തന്നെ. എപ്പോഴാ നിങ്ങൾ അവിടെ എത്തുക? അവിടെ എത്തും.
അവിടെ അതുവരെ നടന്നുകൊണ്ട് പോകില്ല.
അതുവരെ നടന്നു പോകണോ? പോവന്നാണ്.
അത് നമ്മളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോരാടുകയാണ്.
ആ ആ, ആയിക്കോട്ടെ.
ആ പോരാട്ടം നടന്നുകൊണ്ടായിരിക്കട്ടെ, ജനങ്ങൾ അറിഞ്ഞിരിക്കട്ടെ. പലരും പല ഭാഗത്തിൽ നിന്നും പല വാഹനങ്ങളിലൊക്കെ ഭയങ്കര ഭയങ്കര സ്വീകരണങ്ങളാണ് നമ്മൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
Shri G M Banathwada.
Not one, not two, but three, three central ministers are there in the cabinet, accused of the heinous crime of demolition of the Babri Masjid. The Chief Minister of Gujarat be prosecuted for several crimes, including the crime of genocide and crime against, huma- against humanity. His, some of his ministerial colleagues have also to be, to be prosecuted.
ഒരു വിഭാഗത്തിനെതിരെ മാത്രം നിരന്തരമായ നീതി നിഷേധം തുടരുമ്പോൾ നോക്കിയിരിക്കാനാവില്ല. നാട് ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം അവകാശങ്ങൾ ഓരോന്നായി കവർന്നെടുക്കുമ്പോൾ നമ്മൾ തെരുവിലേക്കിറങ്ങുകയാണ്. കോഴിക്കോടിന്റെ പോരാട്ട ഭൂമികയിലേക്ക് ഇതിഹാസം തീർക്കാൻ മുസ്ലിം ലീഗ് സമരഭടന്മാർ ഒഴുകിയെത്തുന്നു. മുസ്ലിം ലീഗ് വഖഫ് സംരക്ഷണ റാലി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ഒൻപതിന് കോഴിക്കോട്.
പി എസ് സി ആ തീരുമാനത്തിൽ നിന്ന് ഗവൺമെൻറ് പിന്തിരിയണം എന്ന ആവശ്യമാണ് ഈ റാലിയിൽ മുസ്ലിം ലീഗ് ഉയർത്തിപ്പിടിക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ വാർഡ് തലങ്ങളിലും തൊട്ട് ആളുകൾ കോഴിക്കോട്ടേക്ക് വരാൻ വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു. നിങ്ങളും അന്നേ ദിവസം ഒമ്പതാം തീയതി കോഴിക്കോട്ട് കടപ്പുറത്തെത്തി വഖഫ് സംരക്ഷണ റാലി വമ്പിച്ച വിജയമാക്കി ഗവൺമെൻറ്റിനെ കൊണ്ട് തിരുത്താനുള്ള മുസ്ലിം ലീഗിൻ്റെ ആ ഇച്ഛാശക്തിക്ക് കരുത്ത് പകരണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
നേതൃത്വത്തിൽ ഈ ടീം മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു. മുഖ്യമന്ത്രി വിശദമായി നമ്മുടെ ആവശ്യങ്ങൾ കേട്ടു. അദ്ദേഹം പറഞ്ഞു, ഈ നിയമം വളരെ പെട്ടെന്ന് നടപ്പാക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ആവശ്യപ്പെട്ടു ഈ നിയമം റദ്ദ് ചെയ്യണം. അദ്ദേഹം പറഞ്ഞു, അതിന് വിശാലമായ ചർച്ചയാവാം, വിശാലമായ ചർച്ചയ്ക്ക് ശേഷം നിങ്ങൾക്ക് ആശങ്കയില്ലാത്ത വിധം കാര്യങ്ങൾ ചെയ്യാം എന്ന് അദ്ദേഹം പറഞ്ഞു. നിയമം റദ്ദാക്കുമെന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും ഇപ്പോഴത് നടപ്പാക്കാൻ ആഗ്രഹിക്കുന്നില്ല, വളരെ ധൃതി പിടിച്ചൊരു തീരുമാനം ഈ വിഷയത്തിൽ എടുക്കുകയില്ല, അക്കാര്യത്തിൽ ആശങ്കപ്പെടേണ്ട എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ബഹുമാന്യനായ സമസ്തയുടെ ജനറൽ സെക്രട്ടറി മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു, ഈ നിയമം നിലനിൽക്കുമ്പോൾ പി എസ് സിക്ക് വിട്ടാൽ വലിയ പ്രയാസമുണ്ട്. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. ആ സാന്നിധ്യത്തിലാണ്, ആ സാഹചര്യത്തിലാണ് അദ്ദേഹം പറഞ്ഞത്, ഈ വിഷയത്തിൽ നിയമം റദ്ദാക്കുക എന്ന് പറയുന്നതിന് പകരം ചർച്ചയാവാം, പെട്ടെന്ന് നടപ്പാക്കുന്നില്ല എന്നാണ് അദ്ദേഹം ആവശ്യം.
ആ സാഹിബ്, രണ്ട് വഴികളുണ്ട് സർക്കാരിന് മുന്നിൽ. ഒന്ന്, ഈ പി എസ് സിക്ക് വിട്ട ഒരു സ്പെഷ്യൽ റൂൾസ് ഭേദഗതി ചെയ്യണം. അതിന് മുമ്പ് പി എസ് സിയുടെ അഭിപ്രായം സ്വീകരിക്കണം. ഈ രണ്ട് കാര്യങ്ങളും കഴി ദേവസ്വത്തിന്റെ കാര്യം ഇതുപോലെ സംഭവിച്ച് പിന്നീട് റിക്രൂട്ട്മെന്റ് ബോർഡ് വരികയാണ്. അതുപോലെ വഖഫിന്റെ കാര്യത്തിലും അത്ര ഒരു നിലപാടല്ലേ വേണ്ടത്?
കൃത്യമായി ഈ കാര്യങ്ങളൊക്കെ സമസ്തയുടെ പണ്ഡിതന്മാർ പഠിക്കുകയും വിലയിരുത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യമായി മുന്നോട്ട് വെച്ച ഡിമാൻഡ് ഇപ്പോഴെടുത്ത ഈ തീരുമാനം, അഥവാ പി എസ് സിക്ക് വിടുക എന്ന തീരുമാനം പിൻവലിക്കണം എന്ന് തന്നെയാണ് നിവേദനം കൊടുത്തപ്പോൾ നിവേദനത്തിൽ ഒന്നാമതായി സൂചിപ്പിച്ചതും സമസ്തയുടെ ജനറൽ സെക്രട്ടറി ശക്തമായി ആവശ്യപ്പെട്ടതും. അക്കാര്യത്തിലാണ് ചർച്ചയാവാം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. അതുവരെ ഇത് നടപ്പാക്കില്ല, ചർച്ച ചെയ്തതിന് ശേഷമേ മുന്നോട്ട് പോകൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏത് വിഷയത്തിലും
സമസ്ത അടക്കമുള്ളവരുമായിട്ട് എല്ലാവരുമായിട്ടും ചർച്ച നടത്തുന്നതാണ്.
സ്വാഭാവികമായി മുഖ്യമന്ത്രിക്ക് ആരുമായി ചർച്ച നടത്താനുള്ള വിശാല മനസ്കതയും അതുപോലെ തന്നെ അവസരവുമുണ്ട്. അങ്ങനെ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഒരു ടൈം ഫ്രെയിം വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ടൈം ഫ്രെയിമിനെ കുറിച്ച് ചോദിക്കുന്നതിന് പകരം ഇപ്പോഴും നടപ്പാക്കുന്നില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുകയും പ്രത്യേകം ജനറൽ സെക്രട്ടറി അദ്ദേഹം ആ കാര്യം തെര്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
പത്താം തീയതി അടക്കമുള്ള പ്രചാരണ പ്രവർത്തനം
ആശങ്കകൾ മാറണമെങ്കിൽ ഈ നിയമം റദ്ദു ചെയ്യപ്പെടണം. അതേസമയം പ്രതീക്ഷയുണ്ട്.
പത്താം തീയതിയൊക്കെ ഇനിയിപ്പോ സമരം തീരുമാനിച്ചിരിക്കുകയാണ്. അതെങ്ങനെ മുന്നോട്ട്?
അത് സമസ്ത തീരുമാനിക്കും, അത് ഞങ്ങളല്ല തീരുമാനിക്കേണ്ടത്, അത് നേതൃത്വം തീരുമാനിക്കും.
അത് ആലോചിച്ച് ചെയ്യും ഞങ്ങൾ. അത് പ്രസിഡന്റ് അതുപോലെ നമ്മോട് ബന്ധപ്പെട്ട നേതാക്കളുമായി സംസാരിച്ച് വേണ്ട കാര്യങ്ങളെപ്പറ്റി ഞങ്ങൾ അപ്പോൾ ചർച്ച ചെയ്യും. ബാക്കി പരിപാടികൾ പിന്നീട്.
ഭാവി പരിപാടികൾ ഭാവി പരിപാടികൾ ബഹുമാനപ്പെട്ട സമസ്തയുടെ ഉന്നത നേതാക്കൾ ആലോചിച്ച് സമൂഹത്തെ അറിയിക്കും.
ആശ്വാസകരമായ.
ഇപ്പൊ സമരപ്രഖ്യാപന കൺവെൻഷനിൽ പത്താം തീയതിയൊക്കെ പള്ളികളിൽ ഒരു സമര പരിപാടികളൊക്കെ ആലോചിച്ചിരുന്നു, പ്രചാരണ പരിപാടിയൊക്കെ. അപ്പൊ അക്കാര്യത്തിലൊക്കെ മുന്നോട്ട് പോകുമോ അതോ തൽക്കാലം നിർത്തിവെക്കോ?
അതാണ് സമസ്തയുടെ നേതാക്കൾ തീരുമാനമെടുക്കുന്നതിനനുസരിച്ച് ഭാവി പരിപാടികൾ നിങ്ങളെ അറിയിക്കും.
Okay.
Thank you, thank you. We can conclude.
പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കാണും.
പക്ഷെ ഒരു കാര്യം മുഖ്യമന്ത്രി മറന്നുപോയി. നിയമസഭയിൽ വിശദമായ ചർച്ച നടന്നപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഇന്ന് സമസ്ത നേതാക്കന്മാര് അടക്കം എല്ലാവരും ഉന്നയിച്ച കാര്യങ്ങൾ നിയമസഭാ അംഗങ്ങളായി ഞങ്ങൾ ഉന്നയിച്ച കാര്യങ്ങളാണ്. അന്ന് ചർച്ചയൊന്നുമില്ല, അത് ഏകപക്ഷീയമായി ഒരു പിടിവാശി പോലെ അത് നടപ്പാക്കും എന്നുള്ള വാശിയായിരുന്നു. ഇപ്പൊ അതിൽ നിന്ന് പിന്മാറിയത് സന്തോഷം. അല്ല, അതിന്റെ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. നിയമസഭ പാസ്സാക്കി അത് ആക്ടായി വരണമെങ്കിൽ അത് ഒപ്പൊക്കിട്ട് ഗവർണറൊക്കെ ഒപ്പൊക്കിട്ട് വരണമല്ലോ. അപ്പൊ അതുവരെ ഒന്നും വേറെ ചെയ്യാതിരിക്കാം. ഇനി അത് ഈ തീരുമാനം മാറ്റണമെങ്കിൽ അത് നിയമസഭയിൽ തന്നെ കൊണ്ടുവന്ന് ഇപ്പൊ കാർഷിക ബില്ല് പിൻവലിച്ചതുപോലെ തന്നെ ഈ ബില്ലും പിൻവലിക്കേണ്ടി വരും. അത്.
സാരഥികളെ, പ്രിയപ്പെട്ട നമ്മൾ ഈ വിഷയത്തെ നോക്കിക്കാണുന്നത് വളരെ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടാണ്. അങ്ങനെ പറയാൻ കാരണം, നമ്മളിതിനെ ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയ നിലപാടായിട്ടല്ല കാണുന്നത്. ഇത് വിശ്വാസവുമായി ബന്ധപ്പെട്ട, മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട വളരെ പരമപ്രധാനമായ ഒരു ബോഡിയുടെ, ആ ബോഡിയിൽ വരാനിരിക്കുന്ന ആശങ്കകളെ മുന്നിൽ കണ്ടുകൊണ്ടാണ് എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ ഉദ്ഘാടകനോട് എത്തിച്ചേർന്നിട്ടുണ്ട്. ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ സമരം കേരളത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റി ഏറ്റെടുത്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലെ സെൻട്രൽ വഖഫ് ആക്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് കേരള വഖഫ് ബോർഡ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഇവിടെ മായിനാജിയും അഡ്വക്കേറ്റ് സൈനുദ്ദീൻ സാഹിബൊക്കെ പറയുകയുണ്ടായി. നിഷ്കളങ്കമായ ഒരു ചോദ്യം ജലീലിനെ പോലെയുള്ളവരൊക്കെ ഉയർത്തിക്കൊണ്ടേയിരിക്കുക. എന്തുകൊണ്ടാണ് ഇത് പി എസ് സിക്ക് വിട്ടാൽ എന്താണ് കുഴപ്പം എന്നാണ് ചോദ്യം. മറ്റൊരു ന്യായം കൂടി അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. പി എസ് സിയിലേക്ക് എടുക്കുന്നവർ മുസ്ലിങ്ങളായാൽ പോരെ, അപ്പോൾ സെൻട്രൽ വഖഫ് ആക്ടിന് എതിരെയാകില്ലല്ലോ എന്നൊരു നിഷ്കളങ്കമായ ചോദ്യം. അദ്ദേഹം എപ്പോഴും നിഷ്കളങ്കമായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് അത് പരിഗണിക്കേണ്ടതില്ല. പക്ഷെ പൊതുസമൂഹം തെറ്റിദ്ധരിക്കുന്നത് കൊണ്ട് അത് നമുക്ക് വിശദീകരിക്കേണ്ടതുണ്ട്. പി എസ് സിക്ക് അങ്ങനെ മുസ്ലിങ്ങളെ മാത്രമായി തെരഞ്ഞെടുക്കാൻ കഴിയില്ല. പി എസ് സി മാനുവൽ അനുസരിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഒരു സംഘപരിവാറുകാരൻ പി എസ് സിയിലൂടെ വഖഫ് ബോർഡിൽ എത്തിച്ചേർന്നാൽ അയാൾക്ക് കോടതിയിൽ ചോദ്യം ചെയ്യാനാവും ഈ കാര്യം. പി എസ് സിക്ക് അങ്ങനെ ഇന്ന മതക്കാരെ മാത്രമാണ് റിക്രൂട്ട് ചെയ്യാൻ കഴിയൂ എന്നൊരു നിയമം ഇപ്പോൾ നിലവിലില്ല. മതനിഷേധികളായ വഖഫിന്റെ ഒരു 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 സ്ഥാപിത ലക്ഷ്യം തന്നെ എന്താണ്? സെൻട്രൽ വഖഫ് ആക്ടിൽ അത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവനിശ്ചിതമായ ചില കാര്യങ്ങളാണ് ഇവിടെ കൈകാര്യം ചെയ്യുന്നത്. അത് മതനിഷേധികളായ ആളുകൾ കൈകാര്യം ചെയ്താൽ പള്ളിയുമായി ബന്ധപ്പെട്ട, മദ്രസകളുമായി ബന്ധപ്പെട്ട, അറബി കോളേജുകളുമായി ബന്ധപ്പെട്ട അതിന്റെ ക്രയവിക്രയങ്ങളിൽ നിലപാട് സ്വീകരിക്കേണ്ട ഒരു പരമപ്രധാനമായ ബോഡിയാണ് വഖഫ് ബോർഡ് എന്ന് പറയുന്നത്. ചിലപ്പോഴൊക്കെ പള്ളികളിൽ ചില കാലുഷ്യങ്ങൾ ഉണ്ടാകുമ്പോൾ നിലവിലുള്ള ഭരണസമിതിയെ മാറ്റി നിർത്താൻ പോലും, ആ അധികാരം ഏറ്റെടുക്കാൻ പോലും ആ അധികാരമുള്ള ഒരു ബോഡിയാണ് വഖഫ് ബോർഡ്. അവിടെ ഒരു സംഘപരിവാറുകാരൻ അധികാരത്തിൽ വരുമ്പോൾ, ഉദ്യോഗസ്ഥനായി വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് സമകാലിക ഇന്ത്യയുടെ വിഭാഗീയ ചിന്താഗതിയുടെ മുന്നിൽ നിന്ന് ചിന്തിക്കാൻ കെ ടി ജലീലിന് കഴിയുന്നില്ലെങ്കിൽ ചരിത്രം സാക്ഷിയാണ്. കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ഭരിച്ച കാലഘട്ടങ്ങളുടെ ചരിത്രം സോവിയറ്റ് റഷ്യ നമ്മോട് പറഞ്ഞു തരുന്ന ചില കാര്യങ്ങളുണ്ട്, സ്പെയിൻ പറഞ്ഞു തരുന്ന ചില കാര്യങ്ങളുണ്ട്. ഞാനതിന് ഏതെങ്കിലും രാഷ്ട്രീയ കണ്ണിലൂടെ നോക്കി കണ്ടുകൊണ്ടല്ല പറയുന്ന, ആശങ്കയുണ്ട് ഈ സമുദായത്തിന്. അതുകൊണ്ട് കോടതിയിൽ ഒരു സംഘപരിവാറുകാരൻ ഇ എ ജബ്ബാർ എന്ന് പറയുന്ന പേരിൽ മുസ്ലിമായ ഒരു മതനിഷേധിയായ ആളുണ്ട്. അയാൾക്ക് പി എസ് സിയിലൂടെ വഖഫ് ബോർഡിൽ എത്തിച്ചേരാൻ കഴിയില്ലേ? പള്ളിയുടെ ഭരണ നിയന്ത്രണാധികാരം നിരന്തരമായി മതനിഷേധം പറയുകയും മുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന വർത്തമാനം പറയുന്ന ഇ എ ജബ്ബാറിനെ പോലെ, ഞാൻ ഉദാഹരണമായി പറഞ്ഞാൽ അദ്ദേഹത്തെ പോലെ ഒരാൾക്ക് കയറി വരാൻ കഴിയില്ലേ? ജാമിദയെ പോലെയുള്ള ഒരാൾക്ക് കയറി വരാൻ കഴിയില്ലേ? അപ്പോൾ ഈ കെ ടി ജലീല് ആർക്കു വേണ്ടിയാണ് നിഷ്കളങ്കമായ എന്ന് തോന്നിപ്പിക്കുന്ന നിരുത്തരവാദപരമായ എന്നാൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഈ കമ്മ്യൂണിറ്റിക്ക് സൃഷ്ടിക്കാൻ കഴിയുന്ന വർത്തമാനങ്ങൾ പറയുന്നത്? നോക്കൂ, വഖഫ് ബോർഡിലെ ഇവിടെ രണ്ട് അംഗങ്ങളുണ്ടല്ലോ, ബഹുമാന്യരായ അംഗങ്ങളുണ്ട്. വഖഫ് ബോർഡിൽ ആരാ ശമ്പളം കൊടുക്കുന്നത്? ഗവൺമെന്റാണ് ശമ്പളം കൊടുക്കുന്നത്. ആയിരക്കണക്കിന് വരുന്ന വഖഫ് സ്ഥാപനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന ആ സംഖ്യ തന്നെ വഖഫ് ബോർഡാണ് ചെലവിന് കൊടുക്കുന്നത്, അവർക്ക് ശമ്പളം കൊടുക്കുന്നത്. അങ്ങനെയല്ലേ? അങ്ങനെയാണ് കൊടുക്കുന്നത്. പി ഡി അരി പിരിച്ചുണ്ടാക്കുന്ന പാവപ്പെട്ട ഓരോ സമുദായത്തിലെ മഹല്ലുകളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന സംഖ്യ കൊണ്ട് ഇവിടുത്തെ ദേവസ്വം ബോർഡിന്റെ ശമ്പളം കൊടുക്കുന്നത് ആരാണ്? ദേവസ്വം ബോർഡ് പിരിച്ചെടുക്കുന്ന ഒരു പൈസ പോലും അതിനുവേണ്ടി ഉപയോഗിക്കുന്നില്ല. അത് ഗവൺമെന്റാണ് ശമ്പളം കൊടുക്കുന്നത്. അവിടെ പോലും പി എസ് സി വേണമെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമില്ല. അവിടെ റിക്രൂട്ട്മെന്റ് ബോർഡാണ്. എന്താണ്, എന്ത് ന്യായീകരണമാണ് വഖഫ് ബോർഡിൽ, എന്ത് ന്യായീകരണമാണ് പി എസ് സിയിലൂടെ ആളുകൾ എടുക്കണമെന്നത്? ഒരു ന്യായീകരണവും പിണറായി വിജയൻ പറഞ്ഞിട്ടില്ല, വഖഫ് മന്ത്രി പറഞ്ഞിട്ടില്ല. അദ്ദേഹം അവർക്ക് വേണ്ടി നിരന്തരം ശബ്ദിക്കുന്ന ആധുനിക കേരളത്തിന്റെ മീർ ജാഫറായ കെ ടി ജലീലിന് പറയാൻ കഴിഞ്ഞിട്ടില്ല. എന്ത് ന്യായീകരണമാണ് അതിന് പറയാനുള്ളത്? നോക്കൂ, മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ മുപ്പത് ആളുകൾ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കി ഇരുപത്തിയൊന്ന് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിൽ ആളുകൾ ഉണ്ട്. ഈ ആളുകളെ പി എസ് സി വഴിയാണോ തെരഞ്ഞെടുത്തിട്ടുള്ളത്? അല്ല. ശമ്പളം കൊടുക്കുന്നത് ആരാണ്? സി പി എം ആണോ ശമ്പളം കൊടുക്കുന്നത്? ഏത് കാലത്ത് ഭരിച്ചാലും പിണറായി വിജയന്റെ വീട്ടിൽ നിന്നാണോ ശമ്പളം കൊടുക്കുന്നത്? അല്ല. നമ്മുടെ നികുതി പണം ഉപയോഗിച്ച് കേന്ദ്ര ഗവൺമെന്റാണ് ശമ്പളം, സോറി, കേരള ഗവൺമെന്റാണ് ശമ്പളം കൊടുക്കുന്നത്. പതിനായിരവും അയ്യായിരവും അല്ല, ഒരു ലക്ഷത്തിലേറെ രൂപ ശമ്പളം വാങ്ങുന്ന പേഴ്സണൽ സ്റ്റാഫിലെ അംഗങ്ങളുണ്ട്. ആരെ തെരഞ്ഞെടുത്തത്? C P M. അവർക്ക് അനുകൂലമായ ആളുകൾ തെരഞ്ഞെടുക്കും. യു ഡി എഫ് ഭരിക്കുമ്പോ യു ഡി എഫിന് അനുകൂലമായ ആളുകളെ തെരഞ്ഞെടുക്കും. ഗവൺമെന്റാണ് ശമ്പളം കൊടുക്കുന്നത്. എന്ന് മാത്രമല്ല, അവർ വിരമിച്ചു കഴിഞ്ഞാൽ ആജീവനാന്തം അവർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്. അവിടെ എന്താ പി എസ് സി കൊണ്ടുവരാത്തത്? ഇവിടെ എയ്ഡഡ് സ്കൂളുകളുണ്ട്, ആയിരക്കണക്കിന് എയ്ഡഡ് സ്കൂളുകൾ. ആരാണ് ആളുകളെ ടീച്ചർമാരെ എടുക്കുന്നത്? ഓരോ വാങ്ങിയും അല്ലാതെയൊക്കെ ആയിട്ട് ഞാൻ അതിനെ കുറിച്ച് പറയുന്നില്ല ഇവിടെ.
അധ്യാപകരാരാ തെരഞ്ഞെടുക്കുന്നത്? മാനേജ്മെന്റാണ് തെരഞ്ഞെടുക്കുന്നത്. ശമ്പളം കൊടുക്കുന്നത് ആരാണ്? എയ്ഡഡ് സ്കൂളിന്റെ അധ്യാപകർ ശമ്പളം കൊടുക്കുന്നത് ആരാണ്? ഈ ഗവൺമെന്റാണ്, നമ്മുടെ ഗവൺമെന്റാണ്. അവിടെ എന്താ പി എസ് സിയിലൂടെ കൊണ്ടുവരാൻ പറയാത്തത്? ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഒരുപാട് നേതാക്കൾ പ്രസംഗിക്കാനുള്ളത് കൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. എന്തുകൊണ്ട് വഖഫ് ബോർഡിൽ ഈ നിമിഷം വരെ മറുപടി പറയാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല? വഖഫ് ബോർഡിൽ എന്താണ് കുഴപ്പം? അദ്യ അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, ബംഗാളിൽ ആയിരക്കണക്കിന് വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ മാത്രമായിട്ടുണ്ടായ ഒരു സംഭവമല്ല അത്. പി എസ് സിയിലൂടെ ഒക്കെ തിരിച്ചു കൊടുക്കാൻ കഴിയുമെന്നാണോ? അത്തരം നിയമനങ്ങളിലൂടെ ഇപ്പോഴുള്ള ഒരു ബോഡിക്ക് കഴിയില്ല എന്നാണോ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത് കൃത്യമായ മുസ്ലിം വിരുദ്ധ അജണ്ടയായതുകൊണ്ടാണ് മുസ്ലിം നേതൃത്വം ഇത് സമരമായി ഏറ്റെടുത്തിട്ടുള്ളത്. അല്പം മുമ്പ് പെട്ടെന്ന് നടപ്പിലാക്കില്ല എന്ന ഒരു വിദണ്ഡവാദം പിണറായി പറഞ്ഞതായി എയർ ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നു, അത്തരം ഉറപ്പുകളിൽ വിശ്വസിക്കാൻ നമുക്കാകില്ല. അവസാനം വരെ ഇത് പിൻവലിക്കുന്നത് വരെ മുസ്ലിം സമുദായം ഈ സമരത്തിന്റെ മുന്നിലുണ്ടാകും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു പ്രതിനിധി എന്ന നിലക്ക് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നു. Thank you.
സമൂഹത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം എന്ന നിലയിൽ ഞങ്ങൾ ഓരോരുത്തരും ഇതിന് ശക്തമായി ഉണ്ടാകുമെന്ന് മാത്രം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ന്റേതാണ്. അതുകൊണ്ട് കൈകാര്യം ചെയ്യേണ്ടതോ വിശ്വാസിയായിരിക്കണം. വഖഫിന്റെ കാര്യത്തിൽ നമ്മുടെ നിയമം എന്ന് മാത്രമല്ല ഞാൻ പറഞ്ഞത്, ഇന്ത്യ അതിന്റെ പാർലമെന്റിൽ പ്രത്യേകം ഭേദഗതി ചെയ്തുകൊണ്ടുവന്ന തൊള്ളായിരത്തി അമ്പത്തിനാലിലെ നിയമത്തെയും ഭേദഗതി ചെയ്തുകൊണ്ടുവന്ന തൊണ്ണൂറ്റിയഞ്ചിലെ നിയമപ്രകാരവും അവിടെയും അങ്ങനെ തന്നെയാണ് പ്രത്യേകം പറയുന്നത്. അത് കൈകാര്യം ചെയ്യേണ്ട ആളുകൾ ഇന്ന ആളുകളാകണം. അത് കൈകാര്യം ചെയ്യേണ്ടടുത്ത് വിശ്വാസികൾ ഉണ്ടാകണം. വിശ്വാസി എന്നാൽ സൂക്ഷ്മത പുലർത്തുകയും വേണം. ഞാൻ രണ്ടു കാര്യവും അങ്ങനെ തന്നെ പറയുന്നു. ഒന്ന്, കൈകാര്യം ചെയ്യേണ്ടവരാരായിരിക്കണം, അത് വിശ്വാസിയാകണം. വിശ്വാസിയോ സകലാർത്ഥത്തിലും സൂക്ഷ്മത പുലർത്തുകയും വേണം. ഇന്നിപ്പോ കേരളത്തിൽ നടക്കുന്ന ഒരു വിവാദത്തെയും ചൂണ്ടിയിട്ട് ഞാൻ പറയുന്നു. ആ വിവാദത്തിന്റെ ഉള്ളടക്കത്തിൽ നിൽക്കുന്നത് ഇതാണ്. പി എസ് സി എന്ന് പറയുന്നത് പബ്ലിക് സർവീസ് കമ്മീഷനാണ്. പി എസ് സി ഇങ്ങനെ ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി മാത്രമായി അങ്ങനെ ഒരു പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന് പറയുന്ന പൊതുവായിട്ടുള്ള ഒരു ഏജൻസിയെ അങ്ങനെ നിശ്ചയിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ഇപ്പോ അത് നടന്നു എന്ന് വന്നാലും ഒരു പക്ഷേ നാളെ അത് കോടതിയിൽ ചോദ്യം ചെയ്യാനുള്ള സകലാധികാരങ്ങളും പി എസ് സിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. ഏതുപോലെ ഒരിക്കൽ ഇതുപോലെ വന്ന ഒന്നാണ്, ഇന്ത്യയിൽ മൊത്തത്തിൽ മുസ്ലിങ്ങളുടെ അവസ്ഥകളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി വന്നൊരു സച്ചാർ കമ്മീഷൻ ഉണ്ടായി, ജസ്റ്റിസ് രജീന്ദ്ര സച്ചാർ കമ്മീഷൻ. ആ കമ്മീഷന്റെ ഭാഗമായി ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പരിതാപകരമായ അവസ്ഥ പഠിച്ചു. ചെറിയ കാര്യമല്ല അത്. അത് ചെയ്ത ആളുകളെ ഞാൻ ആർത്ഥത്തിൽ അഭിനന്ദിക്കുകയാണ്. കാരണം ഇന്ത്യൻ മുസ്ലിം സമൂഹത്തിന്റെ അവസ്ഥയുടെ പരിതാപകരമായിട്ടുള്ള അതിന്റെ ദയനീയത ദയനീയതയാണ് അന്ന് സച്ചാർ വിശദീകരിച്ചത്. കേരളത്തിലെ മുസ്ലിങ്ങളെയും പറഞ്ഞു, അത് ഇന്ത്യയിലെ മറ്റിടങ്ങളെയും പറഞ്ഞു. Muslim situation is particularly worst in West Bengal than in Bihar and U P.
യു പിയിലും ബീഹാറിലും വെസ്റ്റ് ബംഗാളിലും ഒക്കെ ഉണ്ടായ മുസ്ലിങ്ങളുടെ പരിതാപകരമായ അവസ്ഥ അതീവ ഭീകരമാണ്. ഇപ്പോഴും അങ്ങനെയാണ്. അവിടെ സച്ചാർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം പോലും ഇതാണ്: മുസ്ലിങ്ങൾക്ക് പിടികൂടിയ മാനസികമായ അപകർഷബോധമാണ് അവരെ ഏറ്റവും കൂടുതൽ പിന്നോട്ട് തള്ളുന്നത് എന്നായിരുന്നു. ഞാൻ എന്റെ ചെറുപ്പക്കാരോട് പറയുന്നു, സച്ചാറിന്റെ ആ വാക്കുകളെ ഹൃദയത്തിലേറ്റിയിട്ട് പറയേണ്ടിയിരിക്കുന്നു. അപകർഷബോധമില്ലാത്തൊരു ജനതയാക്കാൻ വേണ്ടി പണിയെടുക്കലാണ് പ്രധാനം. വിദ്യാഭ്യാസം ചെയ്യലാണ്. ഈമാനികമായി മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടെ വിശ്വാസത്തിന്റെ കാര്യത്തിൽ ആ വിശ്വാസദാർഢ്യം കാണിച്ച് വിദ്യാഭ്യാസ സാമൂഹിക ജീവിതത്തിലേക്ക് ഇടപെടാൻ നമുക്ക് കരുത്തുണ്ടാവൽ പ്രധാനമാണ്. സച്ചാർ കമ്മീഷന്റെ റിപ്പോർട്ടിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തലാണ്. അക്കാര്യത്തിൽ ഒരല്പം മെച്ചം കേരളമാണെന്നത് ശരിയാണ്. പക്ഷെ കേരളത്തിലും സച്ചാറിന്റെ ഭാഗമായി നടന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സമിതി വന്നു, പാലോളി കമ്മീഷൻ. ആ കമ്മീഷന്റെ ഭാഗമായി പിന്നെ ഉണ്ടായ ഓരോ ഗവൺമെന്റുകളും അതിലേക്ക് ഓരോന്ന് ചേർത്തു ചേർത്ത് വച്ചിട്ട് അവസാനം അത് നൂറ് ശതമാനം ഒരു സമുദായത്തിന്റെ സാമൂഹിക പുരോഗതിക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ട ഒരു കമ്മീഷന്റെ ഭാഗമായി കേരളത്തിൽ വന്ന ആ ഒരു പരിപാടിയെ വെള്ളം ചേർത്ത് വന്നപ്പോ അത് എൺപത് ഇരുപതിലേക്ക് ചുരുങ്ങി. എൺപത് ശതമാനം മുഴുക്കേ മുസ്ലിങ്ങൾക്കാവാം, ഇരുപത് ശതമാനം അധകൃതരായിട്ടുള്ള അധസ്ഥിതരായിട്ടുള്ള അവശരായിട്ടുള്ള ക്രൈസ്തവർക്കുമാകണം. അവസാനം വന്നു വന്നപ്പോ എന്ത് സംഭവിച്ചു? അത് മൈനോറിറ്റിയുടേതല്ലേ? മൈനോറിറ്റിയുടേത് അങ്ങനെയാണോ ചെയ്യേണ്ടിയിരുന്നത്? എൺപത് വല്ലാത്തൊരാനുപാതികമായിട്ടുള്ള ഒരു കണക്കല്ലേ, ആ കണക്ക് തെറ്റല്ലേ എന്ന് കോടതിയുടെ ചോദ്യത്തിന്റെ മുമ്പിൽ കോടതിയുടെ മുമ്പിൽ അങ്ങനെ ഒരു പരാതി വന്നപ്പോ കോടതി മറ്റെങ്ങും നോക്കാതെ നടത്തിയ ആ പരാമർശം, അതോടെ ആ സംഭവത്തിന്റെ സകലമാന പരിധിയും വിട്ടു, എല്ലാ ആനുകൂല്യവും പൊളിഞ്ഞു, എല്ലാ ആനുകൂല്യവും പൊളിഞ്ഞു. അതുപോലെ ഇനി വരാൻ പോകുന്ന മറ്റൊരു കുഴിയാണിത്. ആ കുഴിയെ തിരിച്ചറിയാൻ സമുദായം കക്ഷിയും രാഷ്ട്രീയവും ഒക്കെ ആലോചിച്ചിരിക്കണ്ട. കക്ഷിയും രാഷ്ട്രീയമൊക്കെ പലപ്പോഴും ആവാം, പക്ഷെ സമുദായത്തിന്റെ വിദ്യാഭ്യാസ സാമൂഹിക പുരോഗതി പോലെ അവന്റെ സ്വത്ത് വിഷയവും അവന്റെ സമ്പത്തിന്റെ വിഷയത്തിലും അവനെടുക്കേണ്ട ചില തീരുമാനങ്ങൾ എടുക്കുക തന്നെ വേണം. അവിടെ ഗവൺമെന്റ് ഏതാണെന്നൊന്നും അല്ല എന്റെ മുമ്പിലെ വിഷയം. അത് ഏതു തരത്തിലായാലും ശരി, ഒരു ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനം ആശങ്കാജനമാണെങ്കിൽ ജനകമാണെങ്കിൽ അത് പറയേണ്ട ബാധ്യത നമ്മുടേതാണ്. അത് പറയലാണ് നമ്മുടെ ധർമ്മം. അവിടെ ഒരു പ്രത്യേക നിറമോ പ്രത്യേകമായ ഒരു ഭാവമോ പ്രത്യേകമായ രാഷ്ട്രീയമോ അതൊന്നും നമ്മളെ ഇപ്പോ ഭരിക്കേണ്ടതില്ലാത്തതാണ്. കാരണം ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ടെന്ന് പറയാൻ, ഈ വിഷയത്തിൽ, കാരണം ഇനി നാളെ എങ്ങാനും ഇതേ പി എസ് സി, അത് പി എസ് സി എന്ന് പറയുന്ന പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന് പറയുന്നത് പൊതുവായി നിൽക്കുന്നതായിരിക്കെ തന്നെ അതൊരു പ്രത്യേക വിഭാഗത്തിന് മാത്രം റിക്രൂട്ട്മെന്റ് നടക്കേണ്ട ഒന്നായി അത് വഖഫ് ബോർഡിലാണെങ്കിലും നടക്കാൻ പാടില്ലാത്തതല്ലേ എന്നൊരു ചോദ്യം നാളെ കോടതിയുടെ മുമ്പിലേക്ക് എത്തിയാൽ, നാളെ ആ കോടതിയും അങ്ങനെ വിധിച്ചാൽ അത് അപകടമായി കാണണം. ചിലപ്പോ ഒരു പക്ഷേ ചോദിച്ചേക്കാം, നിങ്ങൾ ഈ ആശങ്കകൾ ഭാവിയിൽ വരാൻ പോകുന്നതിനെ കാണണോ? അങ്ങനെ പറഞ്ഞാൽ ഇത് ഇതിനു
നമ്മളൊക്കെ കണ്ടിരുന്നത് സമസ്ത മുസ്ലിം ലീഗിന്റെ തീരുമാനങ്ങൾക്കൊപ്പം, പ്രത്യേകിച്ച് രാഷ്ട്രീയ തീരുമാനങ്ങൾക്കൊപ്പം ഒക്കെ നിൽക്കുന്ന ഒരു സാഹചര്യം കണ്ടിരുന്നത്.
ആ അതെ, അത് അത് അതന്നെ അത് അനുയോജ്യമായ അനുകൂലമായ തീരുമാനങ്ങളിലൊക്കെ അന്നും ഇന്നൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുസ്ലിം ലീഗിൻ്റെ ഒപ്പം തന്നെയാണ്. മുസ്ലിം ലീഗിനോട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് യാതൊരു വിരോധമില്ല, ഒരു എതിർപ്പില്ല. ആ ബന്ധം ഇന്നും സുശക്തമായി കൊണ്ട് നിലനിൽക്കുകയാണ്.
പക്ഷെ ഇപ്പൊ നമ്മൾ കാണുന്നത്
അടുക്കു ഇല്ല, കൂടുതൽ അടുപ്പാണ് ഉണ്ടായിരുന്നത്. ആ
ശരി,
ആയിക്കോട്ടെ.
ശരിയാ. സല്ലല്ലാഹു അലൈഹി.
തീവെയിലിൽ പന്തലിക്കും ആൽമരമായി നാം ഉയരും. ഇരുളിന്റെ കൂടാരം നമ്മൾ തകർക്കും.
അഗ്നിനാളമലയടിക്കും വൻകടലായി നാം പടരും. പുതിയൊരു നീതിക്കായി നമ്മൾ പൊരുതും.
മണിഗോപുര ശിഖരങ്ങൾ മന്ത്രനി.
സംഗിസത്തിന് താങ്ങും തണലായി നിൽക്കും സഖാവ് പിണറായി. ഭയപ്പെടുത്തി അസ്തിത്വത്തെ ചോദ്യം ചെയ്യാൻ നോക്കണ്ട. മുത്തൊലാക്കും ശരീഅത്ത് വിവാദത്തിന്റെ നാളുകളിൽ കാവിയിൽ മുക്കിയ ചെങ്കൊടി തന്നെ വഞ്ചന ഞങ്ങളറിഞ്ഞവരാ. മുത്തൊലാക്കും ശരീഅത്ത് വിവാദത്തിന്റെ നാളുകളിൽ കാവിയിൽ മുക്കിയ ചെങ്കൊടി തന്നെ.